പുറങ്കര ശ്രീകൃഷ്ണ ക്ഷേത്ര കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ കർക്കിടക വാവുബലി തർപ്പണം സാൻഡ് ബാങ്ക്സ് പരിസരത്ത് വെച്ച് നടത്തപ്പെടുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പുറങ്കര ശ്രീകൃഷ്ണ ക്ഷേത്ര കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ കർക്കിടക വാവുബലി തർപ്പണം സാൻഡ് ബാങ്ക്സ് പരിസരത്ത് വെച്ച് നടത്തപ്പെടുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിവിധ പുരോഹിതന്മാരുടെ കാർമ്മികത്വത്തിൽ നടക്കുന്ന ചടങ്ങിന് ശ്രേഷ്ഠാചാര സഭ നേതൃത്വം നൽകും. പിതൃബലി കർമ്മ തർപ്പണത്തിനു ശേഷം കടലിൽ നിമജ്ജനം ചെയ്യുന്നവർക്ക് സുരക്ഷ ഒരുക്കുന്നതിന്റെ ഭാഗമായി പോലീസിന്റെയും കോസ്റ്റൽ പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും ലൈഫ് ഗാർഡിന്റെയും പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെയും റെഡ് ക്രോസ് സൊസൈറ്റിയുടെ മെഡിക്കൽ വിഭാഗത്തിന്റെയും പൂർണ്ണ സേവനം ലഭ്യമാക്കിയിട്ടുണ്ട്. ഭക്തജനങ്ങൾക്ക് കുളിക്കാനായി സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം സൗകര്യം ഏർപ്പാടാക്കും. കുളിക്കഴിഞ്ഞ ഭക്തർക്ക് ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ സൗജന്യ വാഹനവും ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്ക് സൗജന്യ പ്രഭാത ഭക്ഷണവും ഏർപ്പാട് ചെയ്തിട്ടുണ്ടെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
പ്രാധാന്യം കൊടുക്കുന്നത് ഈ കർമ്മം ചെയ്ത് നേരെ കടലിലേക്ക് നിമജ്ജനം ചെയ്യാൻ പോകുമ്പോൾ അവിടെ അവ- അവർക്ക് ആവശ്യമായ പ്രൊട്ടക്ഷനാണ്, അതിവിപുലമായ പ്രൊട്ടക്ഷനാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. അതായത് വടകര പോലീസ് സ്റ്റേഷൻ, വടകര പോലീസിൻ്റെ മുഴുവൻ സഹായ സഹകരണം ഇത്തവണ കൊണ്ട് നമുക്കുണ്ടായിട്ടുണ്ട്. നമ്മൾ രേഖാമൂലം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കോസ്റ്റൽ പോലീസിൻ്റെ സഹായം എല്ലാ കാലവും നമുക്കുണ്ടായിട്ടുണ്ട്, ഇത്തവണയും ഉണ്ടാവും. അതുപോലെ തന്നെ അവിടെ പിന്നെ നാടൻ ആ, മത്സ്യത്തൊഴിലാളികൾ, പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ സഹായ സഹകരണങ്ങൾ പൂർണ്ണമായിട്ടുമുണ്ട്. അവർ ഈ കടലിൽ ഇറങ്ങി നിന്നുകൊണ്ടാണ് ഇത് നിമജ്ജനത്തിന് തയ്യാറാക്കുന്നത്. അതുപോലെ നമ്മുടെ D T P C red cross Vadakara ബ്രാഞ്ചിൻ്റെ ഒരു ഫുൾ ടൈം ഒരു ഇതവിടെ തുറന്നിട്ടുണ്ട്. ആ ഫുൾ ടൈം എന്ന് പറയുമ്പോൾ ഉം, ഒരു മെഡിക്കൽ ക്യാമ്പ് അവിടെ തുറന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഈ നിമജ്ജനം ചെയ്തതിന് ശേഷം കുളിക്കുവാനുള്ള സൗകര്യങ്ങൾ പ്രത്യേകിച്ച് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം പ്രത്യേകം ഉണ്ടായിട്ടുണ്ട്. സാൻഡ് ബാങ്ക്സിൽ നിന്ന് നമ്മുടെ ക്ഷേത്രത്തിലെത്താൻ ഏകദേശം ഒരു ഒന്ന് ഒന്നര കിലോമീറ്റർ താഴെയുണ്ട്. സാൻഡ് ബാങ്ക്സിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് ഫ്രീ ആയി വാഹനവും ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
വടകര അഞ്ചുവിളക്ക് ജംഗ്ഷനിൽ നിന്നും കാലത്ത് മുതൽ വാഹന സൗകര്യം ലഭ്യമാക്കും. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.